ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ മാസത്തിൻ്റെ പ്രാരംഭ ഞായറാഴ്ചയിൽ ദൈവസന്നിധിയിൽ നമുക്ക് ആരോഗ്യത്തോടും ക്ഷേമത്തോടും ബലത്തോടും ആയിരിക്കാൻ സ്വർഗം നമ്മോട് കാണിച്ച എല്ലാ കരുണയ്ക്കായിട്ടും ദൈവത്തിന് സർവ്വമഹത്വവും അർപ്പിക്കുന്നു. ഇന്ന് പ്രഭാതത്തിലെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി 88-ാം സങ്കീർത്തനം 10, 11, 12 വാക്യങ്ങൾ നമുക്ക് വായിച്ച് കേൾക്കാം. Psalms 88 words 10, 11 and 12. നീ മരിച്ചവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുമോ? മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ? ശവക്കുഴിയിൽ നിന്റെ ദയയെയും വിനാശത്തിൽ നിന്റെ വിശ്വസ്തതയെയും വർണ്ണിക്കുമോ? അന്ധകാരത്തിൽ നിന്റെ അത്ഭുതങ്ങളും വിസ്മൃതിയുള്ള ദേശത്ത് നിന്റെ നീതിയും വെളിപ്പെടുമോ? ഞാൻ ആ ഭാഗം ഇംഗ്ലീഷിൽ വായിക്കുന്നു. Will you perform wonders for the dead? Will your departed spirit rise and praise you? Will your loving kindness be declared in the grave, your faithfulness in Abaddon? Will your wonders be made known in the darkness, and your righteousness in the land of forgetfulness? ഈ സങ്കീർത്തനം കോരഹ് പുത്രന്മാർ എഴുതിയതാണ് എന്ന് നമുക്കറിയാം. ഏറ്റവുമധികം പാതാളം, ശവക്കുഴി, മരണം എന്നുള്ള പദം ഉപയോഗിച്ചിട്ടുള്ള ഒരു സങ്കീർത്തനമാണ് 88-ാം സങ്കീർത്തനം. ഈ സങ്കീർത്തനം ഒരുപക്ഷെ കോരഹ് പുത്രന്മാർ രചിക്കുമ്പോൾ ഈ പദങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം അവരുടെ ജീവിതത്തിൻ്റെ അനുഭവമാണ് എന്ന് ഞാൻ കരുതുകയാണ്. അവരേറ്റവും അധികം ഭയത്തോടും അവരുടെ ജീവിതത്തിൽ വളരെ ഭീതിയോടും കണ്ടിരുന്ന ഭയാനകമായ ഒരു അവസ്ഥയായിരുന്നു അവരുടെ പിതാവടക്കം കൂടെയുണ്ടായിരുന്ന ആളുകൾക്ക് നേരിട്ട ദൈവത്തിൻ്റെ ന്യായവിധി. അത് കണ്ണാലെ കണ്ട കൂട്ടമാണ് ഈ കോരഹ് പുത്രന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഭീകരാവസ്ഥയെ മനസ്സിലാക്കുന്നത് കൊണ്ടാകാം ഈ ഭാഗങ്ങളിലൊക്കെയും അവർ ശവക്കുഴിയെന്നും മൃതന്മാരെന്നും പാതാളമെന്നുമുള്ള പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. നാം വായിച്ച 10, 11, 12 വാക്യങ്ങളിൽ 4 പ്രധാനപ്പെട്ട ചോദ്യചിഹ്നങ്ങൾ നമുക്ക് ശ്രദ്ധിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. 10-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, നീ മരിച്ചവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുമോ? 2, മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ? 3, ശവക്കുഴിയിൽ നിന്റെ ദയയെയും വിനാശത്തിൽ നിന്റെ വിശ്വസ്തതയെയും വർണ്ണിക്കുമോ?
4, അന്ധകാരത്തിൽ നിന്റെ അത്ഭുതങ്ങളും വിസ്മൃതിയുള്ള ദേശത്ത് നിന്റെ നീതിയും വെളിപ്പെടുമോ? ഈ 4 പ്രസിദ്ധമായിരിക്കുന്ന ചോദ്യങ്ങൾ ഇവർ ചോദിക്കുമ്പോൾ ഒറ്റ വാക്കിൽ നമുക്ക് ഉത്തരം കൊടുക്കുവാൻ കഴിയുന്നത് ഒരിക്കലും കഴിയുകയില്ല എന്നാണ്. മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ? ഇല്ല എന്ന് നമുക്ക് പറയാം. നീ മരിച്ചവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുമോ? കാണിച്ചു കൊടുക്കുവാൻ കഴിയുകയില്ല എന്ന് നമുക്ക് പറയാം. വിനാശത്തിൽ നിന്റെ വിശ്വസ്തതയെ വർണ്ണിക്കുമോ? ഇല്ല എന്ന് പറയാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഇല്ല എന്നുള്ള ഉത്തരം ഒറ്റ വാക്കിൽ പറയാനായിട്ട് കഴിയുന്നതാണ്. 115-ാം സങ്കീർത്തനത്തിൻ്റെ 17-ാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: മരിച്ചവരും മൗനതയിലിറങ്ങിയവരും ആരും യഹോവയെ സ്തുതിക്കുന്നില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് മരണമെന്ന് പറയുന്നതും പാതാളമെന്ന് പറയുന്നതും മരണക്കുഴി എന്ന് പറയുന്നതും ഒക്കെയും എന്നേക്കുമായിട്ട് ബന്ധം നഷ്ടപ്പെട്ടു പോയ അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. അവിടെയുള്ള മരിച്ച ആളുകൾ ദൈവത്തെ സ്തുതിക്കുകയോ ആ കുഴിയിൽ ആരും ദൈവത്തിൻ്റെ വിശ്വസ്തതയെ വർണ്ണിക്കുകയോ ചെയ്യുന്നില്ല. ഇന്ന് പ്രഭാതത്തിൽ ഈ വേദഭാഗം നാം ചിന്തിക്കുമ്പോൾ ഞാൻ ഓർപ്പിച്ചതുപോലെ ദൈവത്തിൻ്റെ ഭയാനകമായിരിക്കുന്ന ന്യായവിധിയാൽ കോരഹും കുടുംബവും ആ ഭൂമി വായു പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞ ആ അതിഭീകരമായിരിക്കുന്ന മരണത്തിൻ്റെയും ദൈവിക ന്യായവിധിയുടെയും ചിത്രത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും അവർ ചോദിക്കുന്ന ചോദ്യമാണ് ഇവിടെ നാം വായിച്ചു കേട്ടത്. ഇന്ന് പ്രഭാതത്തിൽ ഇവിടെ ആ ചോദ്യങ്ങൾക്ക് ഇല്ല എന്ന ഉത്തരം പറയുവാൻ നമുക്ക് കഴിയുന്നത് എന്ന് വരികിലും ഇതിൻ്റെ മറ്റൊരു അർത്ഥത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ഒന്ന് തിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മുടെ ഒരു ചിത്രം അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ഒരു പൂർവ്വചിത്രമാണത്. അവിടെ നാം വായിക്കുന്നത്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ ഈ കോരഹിൻ്റെ കുടുംബങ്ങൾക്ക് സംഭവിച്ച ആ വലിയ പരാജയം അവർ നിത്യമായിട്ടും ഭൂമിയുടെ ഉള്ളിലേക്ക് പോകുവാൻ കാരണമായിട്ട് തീർന്നു. അവരുടെ നാശത്തിന് അത് കാരണമായിട്ട് തീർന്നു. അവിടെ ഇനിയും ഒരിക്കലും അവർക്ക് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് കഴിയുന്ന ഇടമല്ല. എന്നാൽ വാസ്തവത്തിൽ ഇവിടെ നാം വായിച്ചതുപോലെ മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ എന്ന് ചോദിച്ചാൽ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയും, നമ്മളാണ് അതിൻ്റെ തെളിവ്. തീർച്ചയായിട്ടും സ്തുതിക്കുവാൻ കഴിയും. കാരണം എന്താ? ഞാനും നിങ്ങളും മരിച്ചവരായിരുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നത്. ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നതിനെ വാസ്തവത്തിൽ വിളിക്കുന്ന പേര് മരിച്ച അവസ്ഥ എന്ന് തന്നെയാണല്ലോ. അതുകൊണ്ടാണ് ധൂർത്തപുത്രൻ മടങ്ങി വരുമ്പോൾ അപ്പനവനെ കൈക്കൊണ്ടിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ആ അവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്നത് മരിച്ച അവസ്ഥ എന്നുള്ളതാണ്. ആ നിലയിൽ ചിന്തിച്ചാൽ ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും എന്നേക്കും അകന്നു പോയവരായിരുന്നു. പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെട്ട് ഞാനും നിങ്ങളും മരിച്ചവർക്ക് സമരായിട്ട് ഒരിക്കലും ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയാത്തവരായി അധമമായ പാതാളത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നവരായിരുന്നു. ആ കിടന്ന സാഹചര്യത്തിൽ നിന്നാണ് നമുക്ക് ദൈവം ഒരു വലിയ മാറ്റവും പരിവർത്തനവും തന്നത്. ഇന്ന് കോരഹപുത്രന്മാർ ഈ വേദഭാഗം 4 ചോദ്യങ്ങളായിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് ഇവിടെ പറയുവാൻ കഴിയുന്നത്, മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ? സ്തുതിക്കും, യാതൊരു സംശയവുമില്ല. ഞാനും നിങ്ങളും അതിൻ്റെ തെളിവുകളാണ് എന്ന് പറയുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും മരിച്ച അവസ്ഥയിൽ നിന്ന്, നിർജീവമായ അവസ്ഥയിൽ നിന്ന് നമ്മെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് നമുക്ക് ജീവൻ ലഭിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടല്ലയോ നാം ഹിസ്കിയാവിൻ്റെ മരണത്തോടുള്ള ബന്ധത്തിൽ വായിക്കുമ്പോൾ അവിടെ എങ്ങനെ എഴുതിയിരിക്കുന്നത്, ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ജീവനുള്ളവർക്ക് മാത്രമേ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. മരിച്ചവർക്കും മൗനതയിലിറങ്ങിയവർക്കും ഒരിക്കലും ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് കഴിയുന്നതല്ല. നമുക്ക് ജീവൻ ലഭിച്ചു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഈ താണഭൂമിയിലേക്ക് നമുക്ക് ജീവൻ നൽകുവാനായിട്ട് വന്നു. കർത്താവ് പറഞ്ഞു, ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ ജഡം ധരിച്ച് താണഭൂമിയിലേക്ക് വന്നത് നമുക്ക് ജീവനുണ്ടാകുവാൻ വേണ്ടിയാ. മരിച്ചവരായിരുന്ന നിർജീവ അവസ്ഥയിലായിരുന്ന നമ്മെ ഓരോരുത്തരെയും ജീവൻ തന്ന് ഏറ്റവും യോഗ്യന്മാരാക്കി തീർക്കുവാൻ ഇടയായിട്ട് തീർന്നു. പകരം എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമുക്ക് വേണ്ടി ജഡം ധരിച്ച് താണഭൂമിയിലേക്ക് വന്ന് നമുക്ക് ജീവൻ തരുവാൻ സ്വന്തം ജീവനെ നമുക്ക് വേണ്ടി മറുവിലയായിട്ട് കൊടുത്തു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കിങ്ങനെയാ, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ആടുകൾക്ക് വേണ്ടി ജീവനെ വെച്ചു കൊടുത്ത നല്ലൊരു ഇടയനെയാണ് നമുക്കിന്ന് പ്രഭാതത്തിൽ ഓർക്കുവാൻ കഴിയുന്നത്. നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഉയർന്നു വരുന്ന സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ? സ്തുതിക്കും. മൃത അവസ്ഥയിൽ നിന്ന് നമുക്ക് ജീവൻ തന്ന് ദൈവത്തെ ആരാധിക്കുന്ന ആരാധനാപാത്രങ്ങളാക്കി തീർത്ത സർവശക്തനായ ദൈവത്തിന് പുത്രമുഖാന്തരം സർവമഹത്വം അർപ്പിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ വിലയേറിയ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ഇത്ര സൗഭാഗ്യമീ ജീവിതത്തിൽ ഏഴയാമെനിക്കു നീ ഏകിയതാൽ. ഇത്ര സൗഭാഗ്യമീ ജീവിതത്തിൽ ഏഴയാമെനിക്കു നീ ഏകിയതാൽ. വേദനയകന്നിന്നു പാടുന്നു ഞാൻ, വിലക്കെന്നെ വീണ്ടതാം സ്നേഹനാഥ. വേദനയകന്നിന്നു പാടുന്നു ഞാൻ, വിലക്കെന്നെ വീണ്ടതാം സ്നേഹനാഥ. വീഴുന്നു ഞാൻ നാഥ നന്ദിയോടെ വിശുദ്ധമാം നിൻ തിരുസന്നിധിയിൽ. വല്ലഭനാം നീ വഴി നടത്തി വിശ്വസ്തനായ കാത്തതിനാൽ വല്ലഭനാം നീ വഴി നടത്തി വിശ്വസ്തനായെന്നും കാത്തതിനാൽ.